ഉഫ്. ചിരിച്ചേ. നമുക്കൊന്നും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മിങ്ങനെ കിടന്നാവും, മേലൊക്കെ ഇങ്ങനെ വിയർക്കുക, അങ്ങനത്തെ ഒരവസ്ഥ ആയിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയാണ് അവരുടെ ഡൗട്ട്. പക്ഷെ എനിക്കങ്ങനെ വിഷമം വരാനുള്ളൊരു കാര്യം അപ്പം ഉണ്ടായിട്ടില്ല. അതൊന്നില്ലെങ്കിൽ അങ്ങനെ വിഷമം വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ. Hello, welcome back to our channel. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ലെങ്ത് വീഡിയോസൊക്കെ ഇടണം ഇടണം എന്ന് വിചാരിക്കണം, പക്ഷേ ഇടാൻ പറ്റാറില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ വിചാരിച്ചിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഞാൻ. വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കും വയ്യാണ്ടായി. ഇക്കൂനാണ് ആദ്യം തുടങ്ങിയത് വയ്യായ. അത് നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഇങ്ങനെ മുത്തത്തിക്കല്ലാണെന്നാണ് പറഞ്ഞത് ആദ്യം. പിന്നെ നമ്മൾ കാണിച്ചു പഴുപ്പാന്ന് പറഞ്ഞാൽ അതിന് മരുന്നൊക്കെ കഴിച്ചു. പക്ഷെ ഇപ്പോഴും ആൾക്ക് കുറവൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാനന്ന് നമ്മളാ വെഡ്ഡി വെഡിങ് ആനിവേഴ്സറിയുടെ അന്നൊരു വീഡിയോ ഇട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്ക് വയ്യാണ്ടിരിക്കുകയാണ് എന്ന്. അപ്പോൾ ഇപ്പോഴും അതിന് കുറവൊന്നുമില്ല, പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡോക്ടറെ അടുത്ത് ഇനി പോകണം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അതിന് ശേഷമാണ് എനിക്ക് വയ്യാണ്ടായത്. എനിക്കും അതേപോലെ തന്നെ വയറുവേദനയും കാര്യങ്ങളൊക്കെ വന്നു, ഡോക്ടറെ അടുത്ത് പോയി. അപ്പം എനിക്കും ഇതുപോലെ ഇൻഫെക്ഷനാണെന്ന് പറഞ്ഞ് അതിന് മരുന്ന് കഴിച്ചു. അത് കുറഞ്ഞ് വന്നു തുടങ്ങിയപ്പോഴേക്കിനും എനിക്ക് ചുമയായി. ചുമ പിന്നെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഭയങ്കര ചുമയായിരുന്നു. ആ ചുമ കഴിഞ്ഞപ്പോഴേക്കിനും അതിൻ്റെ കൂടെ ശ്വാസം മുട്ടും കിട്ടി. ശ്വാസം മുട്ടെന്ന് പറയാനായിട്ട് പറ്റില്ല. ശ്വാസം മുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീരെ ശ്വാസം എടുക്കാനായിട്ട് ഇങ്ങോട്ട് ഭയങ്കര ബുദ്ധിമുട്ടാ ആ ഒരു അവസ്ഥ ഉള്ളത്, അത് എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ. പക്ഷെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയായിരുന്നില്ല. മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ ബാക്കിൽ ബാക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതിലായിട്ട് എനിക്കിങ്ങനെ സ്റ്റക്കാവണം. പിന്നെ പുറത്തേക്ക് ഇങ്ങനെ നമ്മളെടുത്ത് ഇങ്ങനെ വിടുമല്ലേ, അതിന് പറ്റണില്ല. രണ്ട് മൂന്ന് ദിവസം ഞാൻ ശരിക്കും അനുഭവിച്ചു കേട്ടോ മരുന്ന്. അതിൻ്റെ കൂടെ അതിൻ്റെ മരുന്നും കൂടി കഴിക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറയ്ക്കാണ്. ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കിങ്ങനെ വിറ വിറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തടാ ഉമ്മച്ചി വരാം നിൽക്ക്, വെയിറ്റ് ചെയ് വെയിറ്റ് ചെയ്. അപ്പോൾ വിറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇത് നമുക്കൊന്നും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മിങ്ങനെ കിടന്നാവും, മേലൊക്കെ ഇങ്ങനെ വിയർക്കുക, അങ്ങനത്തെ ഒരവസ്ഥ ആയിരുന്നു കേട്ടോ. മരുന്ന് കഴിക്കുമ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക്. കാരണം ആ മരുന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം എനിക്ക് അത്രക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അപ്പം ചിലപ്പോൾ വല്ല ഡോസ് കൂടിയ മരുന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ ഞങ്ങൾ ഇതുപോലെ ഈ ഒരു ഒരു ശ്വാസം മുട്ട് പോലെ തോന്നിയിട്ട് ഒരു രണ്ട് മണി സമയത്തൊക്കെയാണ് ഞങ്ങൾ ആശുപത്രിക്ക് പോണത്. ഡോക്ടർമാർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും വിഷമാണോ അങ്ങനെയൊക്കെയാണ് അവരുടെ ഡൗട്ട്. പക്ഷെ എനിക്കങ്ങനെ വിഷമം വരാനുള്ളൊരു കാര്യം അപ്പം ഉണ്ടായിട്ടില്ല. അതൊന്നില്ലെങ്കിൽ അങ്ങനെ വിഷമം വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തല്ലുകൂടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഒരു ചുമ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ പുറത്തേക്ക് വിടാനായിട്ട് ഒരു ഭാഗത്തെത്തുമ്പോൾ അതൊരു സ്റ്റക്കായി. ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് അവരെ മനസ്സിലാക്കേണ്ടത് എനിക്കറിയില്ല. പക്ഷെ അവർക്ക് ഇത് ശ്വാസം മുട്ടല്ല, ഇത് വേറെ എന്താണ്, അവർക്ക് എനിക്ക് എന്താണ് എൻ്റെ ബുദ്ധിമുട്ടെന്ന് അവർക്ക് മനസ്സിലാവില്ല. അവരുടെ വിചാരം എന്ന് വെച്ചാൽ എന്തെങ്കിലും ടെൻഷൻ കയറിയിട്ട് പെട്ടെന്ന് അങ്ങനെ ഉണ്ടാവാമല്ലോ, സ്ത്രീകൾക്ക് അങ്ങനെയാണല്ലോ കൂടുതലായിട്ടും ടെൻഷൻ വരുമ്പോൾ ഓരോ അസ്വസ്ഥതകൾ കാര്യങ്ങൾ, അപ്പോൾ അതായിരിക്കുന്നുള്ളൂ. പക്ഷെ എനിക്ക് മനസ്സിലാവേണ്ട എൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കണേ എനിക്ക് നമ്മളൊക്കെ പറയില്ലേ വെള്ളം കിട്ടാത്ത എടുക്കുമ്പോൾ ഇങ്ങനെ വെള്ളം കിട്ടണം, അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങാണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം രണ്ട് മൂന്നാല് ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ശരിക്ക് ശ്വാസം ഒന്ന് വലിച്ച് വിടണം, അതാണ് എൻ്റെ ആഗ്രഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഇപ്പം മരുന്നൊക്കെ കഴിഞ്ഞു. മരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വിറയലിന് കുറച്ച് കുറവുണ്ട്, ചിലപ്പോൾ ആ മരുന്ന് കഴിക്കണേൻ്റെതായിരിക്കാം. പിന്നെ പറഞ്ഞാൽ ഇപ്പം എൻ്റെ ബുദ്ധിമുട്ട് ഈ ചുമ തീരെ മാറിയിട്ടില്ല. ഇങ്ങനെ നമ്മൾ ഈ തൊണ്ടയിലൊക്കെ ഇങ്ങനെ ഒരു പഴുപ്പ് വരാന്നൊക്കെ പറഞ്ഞില്ല, അതുപോലത്തെ ഒരു വേദനയും അങ്ങനത്തെ ഒരു കാര്യം കേട്ടാ. പിന്നെ ചിലപ്പോൾ പറയാൻ പറ്റില്ല, നമ്മൾ ഈ ഭയങ്കര ചൂടല്ലേ, ചൂടൊക്കെ കൂടുമ്പോൾ സത്യം പറഞ്ഞാൽ പച്ചവെള്ളം കുടിച്ചാലും ദാഹം മാറില്ല. നല്ല തണുത്ത വെള്ളം അങ്ങോട്ട് ഇങ്ങനെ കുടിക്കും. കുറേ ആദ്യമൊന്നും അങ്ങനെയൊന്നും കുടിച്ചിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഫ്രിഡ്ജ് വന്നതിന് ശേഷം എന്തായാലും നമുക്ക് തണുത്ത വെള്ളം തന്നെ കുടിക്കാനായിട്ടുള്ള ആ ഒരു ഇതാണ്. പച്ചവെള്ളം കുടിച്ചാൽ പിന്നെ ദാഹങ്ങൾ മാറില്ല. അപ്പം ഇങ്ങനെ തണുത്ത വെള്ളം ഇങ്ങനെ കുടിക്കും. ചിലപ്പോൾ അതിൻ്റെ പ്രശ്നം ഉണ്ടാവാം, തൊണ്ടയിലൊക്കെ പഴുപ്പ്, തൊണ്ടവേദനയൊക്കെ വന്നിട്ട് അതങ്ങനെ ഇറങ്ങിയത് അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ ഭാഗമായിരിക്കാം ചിലപ്പോൾ ചുമ വന്നത്, അറിയില്ല. എന്തായാലും ഭയങ്കര ഇതായിരുന്നു. ഞാൻ വിചാരിച്ചു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വീഡിയോ ചെയ്യാനൊന്നും ഞാൻ ഉണ്ടാവില്ല, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് എന്തൊക്കെയോ പറ്റും. എനിക്ക് വെച്ചാൽ ഈ മരുന്നൊക്കെ കഴിക്കണതിൻ്റെ ഏതാണെന്നൊന്നും അറിയില്ല നമ്മൾ വിറയ്ക്കണത്. ഞാൻ ഈ വിറയലൊക്കെ വരുമ്പോൾ ഞാൻ ഇക്കുനോട് പറയും, ഇക്കോ എനിക്കെന്തോ ഉണ്ട്, എനിക്കെന്തോ ഉണ്ട്, എനിക്ക് മനസ്സിലാവണം എനിക്ക് എന്തോ ഉണ്ട്, പക്ഷെ എനിക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണ്ടേ. ഞാനിനിയിപ്പോൾ തട്ടിപ്പോവോ കഴിഞ്ഞാൽ നമ്മളെ ജീവിതമൊക്കെ അവസാനിക്കാറായോ. കുറേ നാളായിട്ട് ഞങ്ങൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ഒക്കെ ഒന്ന് കുറയ്ക്കണം, തടിയൊക്കെ ഒന്ന് കുറയ്ക്കണം, നമ്മളുടെ ഭക്ഷണത്തിൻ്റെ ആ ഒരു ഇതൊക്കെ പുറത്തുനിന്നൊക്കെ നല്ലോണം ഫുഡൊക്കെ കഴിക്കാനുണ്ട്. അപ്പം അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക്. അപ്പം അതൊക്കെ ഒന്ന് കുറയ്ക്കണം കുറയ്ക്കണം എന്നൊക്കെ നമ്മൾ വിചാരിക്കും, പക്ഷെ നടക്കണില്ലേ. ഫുഡ് അടി വിട്ടിട്ട് വേറൊരു കാര്യമില്ല. അപ്പോൾ ഭക്ഷണം ഇങ്ങനെ പുറത്തുനിന്ന് നമ്മൾ കൂടുതലായിട്ടും കഴിക്കും. രണ്ട് ദിവസം ചിലപ്പോൾ അകത്ത് നമ്മൾ വീട്ടിൽ വെക്കണ ഫുഡ് കഴിച്ചാൽ മൂന്നിൻ്റെ അന്ന് ചിലപ്പോൾ കഴിക്കുന്നത് പുറത്ത് ഫുഡായിരിക്കും. അപ്പം എപ്പോഴും വിചാരിക്കും അത് നിർത്തണം, അത് പറ്റണില്ല. അപ്പം നമ്മൾ ഞാനിങ്ങനെ പറയും, നമ്മളിങ്ങനെ വിചാരിക്കും പക്ഷെ നടക്കില്ല. നോക്കി ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വരുന്ന സമയത്ത് നമുക്ക് ഇനി പറ്റില്ല എന്ന് തോന്നിപ്പിക്കണ ഒരവസ്ഥ വരും. അപ്പോൾ നമ്മളെല്ലാം നിർത്തും, അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് രണ്ടാൾക്കും വയ്യ. അപ്പോൾ ഇക്കുനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ഡോക്ടർ ഫസ്റ്റ് ഈ വയറുവേദനയായിട്ട് പോയതിന് ശേഷം പിന്നെ രണ്ടാമതൊരു വേദന വന്നിട്ട് കൊണ്ടുപോയിട്ട് അപ്പം ചില ഡോക്ടർ പറഞ്ഞത് ചിലപ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും, മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാത്തതിൻ്റെ പ്രശ്നമായിരിക്കാം, മസാല ഫുഡൊന്നും തീരെ കഴിക്കണ്ടെന്ന് പറഞ്ഞു ഇക്കുനോട്. അപ്പം എനിക്ക് ഇങ്ങനെയാ തോന്നിയത്, എനിക്കും വയ്യാണ്ടായി ഇക്കുനും വയ്യാണ്ടായി, ഇനി ഫുഡും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് തടി കുറയ്ക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഉള്ളൊരു ഫീൽ. തടി കുറയ്ക്കണേൽ എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ ഫുഡ് അടി അങ്ങോട്ട് അങ്ങോട്ട് മാറ്റാൻ പറ്റില്ല. ഭക്ഷണം കഴിക്കാണ്ട് ഒരു ജീവിതമില്ല നമുക്ക്.
കുറയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഫുഡ് കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് നിറഞ്ഞ് ഫുഡ് കഴിക്കണം എന്നൊരു തോന്നലാ. അവിടെ നിന്നൊരു ഇത്തിരി വിശപ്പ് ബാക്കി വെച്ച് നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഒറ്റ ട്രിപ്പിൽ അത് നിർത്തി കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, നമ്മൾ അത്യാവശ്യത്തിനുള്ള ഫുഡൊക്കെ കിട്ടി. പിന്നെ ഞാൻ എനിക്കൊരു സമയത്ത് ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ വയ്യാണ്ട് വന്നു, വയറുവേദന. ആ ടൈമിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തീരെ വിശപ്പില്ല. വിശപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ ഫുഡേ കഴിച്ചില്ല, എനിക്ക് വിശപ്പില്ല, കൈയും കാലൊക്കെ വിറയ്ക്കുന്നുണ്ട്, പക്ഷെ വിശപ്പ് തോന്നണില്ല. കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് ഇറക്കാനൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നിട്ട് അപ്പം മിണ്ടാണ്ടിരിക്കടാ. ആ സമയത്ത് തൊട്ടിട്ട് ഞാൻ ഫുഡ് അടി ഭയങ്കര കുറവായിരുന്നു. സ്വാഭാവികമായിട്ട് ഞാൻ ഇപ്പോൾ ഒരു ചോറ് കഴിക്കായിരുന്നെങ്കിൽ ഒരു പ്രാവശ്യം കഴിഞ്ഞ് രണ്ടാമത് ഇട്ട് കഴിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഒരു ട്രിപ്പ് ഇരിക്കണത് തന്നെ ആദ്യം കഴിക്കണതിൻ്റെ പകുതി അങ്ങനത്തെ രീതിയിലായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. കുറച്ചാളങ്ങനെയൊക്കെ പോയിട്ടാ. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് ഒന്നും കൂടി ഫുഡ് പിന്നെയും കഴിച്ചു തുടങ്ങിയത്, ഈ വയ്യായൊന്ന് മാറിയതിന് ശേഷം കേട്ടോ. അന്നൊട്ട് ഞാൻ വിചാരിക്കണ എനിക്ക് ഇതൊന്ന് കുറയ്ക്കാം കുറയ്ക്കാന്ന്, പക്ഷെ നടക്കണില്ല. അപ്പോൾ വയ്യാണ്ടിരിക്കായിരുന്നു, അതാണ് ഞാൻ മെയിനായിട്ട് പറയാൻ വന്നത്, വയ്യാണ്ടിരിക്കായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇനി വീഡിയോ ചെയ്യാൻ പറ്റൂല എന്നാണ്. എന്നാലും ഇതാ ഇപ്പോൾ വന്ന് പിന്നെ ഞാൻ വിചാരിക്കുവേ എല്ലാ ദിവസവും ഒരു ഉച്ചയാകുമ്പോൾ ഞാൻ വിചാരിക്കും ഇവൻ ഉറങ്ങിക്കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇവൻ ഉറങ്ങിക്കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ എന്തെങ്കിലും പണികളും കാര്യങ്ങളും കുളിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ വിചാരിക്കും വീഡിയോ ചെയ്യാം വീഡിയോ ചെയ്യാം, അവൻ ഉറങ്ങാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കും. അങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫോണൊക്കെ ഇങ്ങനെ എടുത്തേക്കുന്ന സമയത്ത് ഇങ്ങനെ ഓടി വന്നിട്ട് ഇങ്ങനെ കയറിയിരിക്കും. അപ്പം എൻ്റെ മൂഡ് പോകും, ഇനി ഇവൻ ഇവിടെ കിടന്ന് ഇങ്ങനെ കലവില കലവില വെക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഇപ്പം എന്താ ഇന്നിപ്പോൾ വലിയ കലവിലില്ല, വലിയ പ്രശ്നമില്ല. അല്ലെങ്കിൽ സാധാരണ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നല്ല കരച്ചിലും ബഹളം ഉണ്ടാവാറുണ്ട്. അപ്പം ഇന്ന് വലിയ കുഴപ്പമില്ലാണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാം. അപ്പം അത്രേ ഉള്ളൂ. നമുക്ക് വീഡിയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, എന്ത് വീഡിയോ ചെയ്യാനെന്ന് അറിയില്ല. എന്നാലും ലെങ്ത് വീഡിയോസ് ചെയ്യാൻ എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇങ്ങനെയൊക്കെ വർത്താനൊക്കെ പറയാനും ഇങ്ങനെ കാര്യങ്ങളൊക്കെ വ്ളോഗുകൾ ചെയ്യാനൊക്കെയാണ് എൻ്റെ ഇഷ്ടം. പക്ഷെ ആരും ഇങ്ങനെ ഒരു ഇതിന് നിൽക്കാത്ത കാരണം ഇപ്പം തന്നെ ഇവനെ തന്നെ കണ്ട കണ്ട ഇതൊക്കെയാണ് ചെയ്യേണ്ട ഡെയിലി. അപ്പം എനിക്ക് ഒന്നും ചെയ്യാനുള്ള സമയമൊന്നും തരുന്നില്ല. അപ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ വരും. അതിന് അങ്ങോട്ട് വീഡിയോസ് ചെയ്യണം, അല്ല ഇനിയും വീഡിയോസ് ഇടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. റിയാക്ഷൻ ഞാൻ മെയിനായിട്ട് ഒരു വീഡിയോ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ലല്ലോ. നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ ചില വ്ളോഗിന് ഒന്നോ രണ്ടോ വ്ളോഗ് ചെയ്താൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്ളോഗിന് ഇത്തിരി അത്യാവശ്യം വ്യൂസ് ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും കണ്ടന്റ് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കണ്ടന്റിന് ഇത്തിരി വ്യൂസ് ഉണ്ടാവും. പിന്നെ ആകെ ഇത്തിരി എല്ലാത്തിനും അത്യാവശ്യം വ്യൂസ് കിട്ടുന്നത് ഷോർട്സിന് മാത്രമാണ്. അങ്ങനെ അപ്പോൾ ഞാൻ ഇന്ന ഇന്ന വീഡിയോ ചെയ്യണം അങ്ങനെയൊന്നും പറ്റില്ല. റിയാക്ഷൻ വീഡിയോ ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒരു റിയാക്ഷൻ വീഡിയോക്ക് ഒരു വ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഏത് വീഡിയോ ചെയ്യണം എന്നുള്ള ഡൗട്ട് വരും എനിക്ക്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ വെറുതെ വർത്താനം പറഞ്ഞാൽ മതി. നമ്മൾ ഇതിൽ കുറേ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തതിന് ശേഷം നമുക്ക് വ്യൂസും കാര്യങ്ങളും കിട്ടിയില്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. അപ്പം ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ഓ കൈ പൊട്ടി. ആ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും എന്തായാലും. ഇവന് ഉറങ്ങണ സമയത്ത് വീഡിയോ എടുത്തിട്ട് തരാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ എൻ്റെ ഫോണിൽ ഇങ്ങനെ കുറേ നേരം വർത്താനം പറയാനുള്ള സ്പേസും ഇല്ല. ഇപ്പം തന്നെ അതേ സ്റ്റോറേജ് ഫുള്ളായി എന്നുള്ള മെസ്സേജൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തുടരെ തുടരെ കാര്യങ്ങളൊക്കെ അറിയാം. ഇതൊന്ന് ഫുള്ളായിട്ട് മാറിക്കഴിഞ്ഞാൽ തന്നെ മനസ്സ് മനുഷ്യനൊരു സ്വസ്ഥത കിട്ടും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ചാച്ച അടുത്തൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.